എമ്പുരാന് വേണ്ടി പുതിയ ലുക്കിലേക്ക് മാറിയിരിക്കുകയാണ് പൃഥ്വിരാജ് സുകുമാരൻ. പൃഥ്വിരാജിന്റെ പുതിയ ലുക്കിലുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വൈറലായി മാറുകയും ചെയ്തിരുന്നു. പൃഥ്വിരാജിന്റെ അമ്മ മല്ലിക സുകുമാരന്റെ 50 വർഷത്തെ സിനിമാ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിൽ പൃഥ്വിരാജ് ഇതേ ലുക്കിലാണ് എത്തിയിരിക്കുന്നത്. ഈ ലുക്ക് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാകുകയും ചെയ്തു. അത് എമ്പുരാന് വേണ്ടിയാണെന്ന് വ്യക്തമാകുന്നത് പൃഥ്വിരാജിന്റെ ഭാര്യ സുപ്രിയ മേനോൻ ആ ചിത്രത്തിന് കമന്റ് ചെയ്തുകൊണ്ട് വന്നപ്പോഴായിരുന്നു. Lucifer എന്ന ചിത്രത്തിൽ Mohanlal കഥാപാത്രത്തോട് സയ്യിദ് മസൂദ് എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്ന പൃഥ്വിരാജ് സുകുമാരൻ ഒരു വേർഡ് പറയുന്നുണ്ട്. ബസ് ഏക് ഇഷാര ഭായിജാൻ എന്ന ഹിന്ദി ഡയലോഗ്. അത് പറഞ്ഞുകൊണ്ടാണ് സുപ്രിയ ഈ ഒരു ലുക്കിന് താഴെ കമന്റ് ഇട്ടതും. അപ്പോൾ ഏകദേശം ഉറപ്പായി സയ്യിദ് മസൂദായി മാറുകയാണ് പൃഥ്വിരാജ് സുകുമാരൻ. പക്ഷേ ഇതൊരു ചെറുപ്പകാലം എന്ന് വേണമെങ്കിൽ പറയാം. ക്ലീൻ ഷേവിൽ എത്തിയത് കൊണ്ട് തന്നെ Empuraan എന്ന ചിത്രം Lucifer എന്ന ചിത്രത്തിന്റെ പ്രീക്വലായി എത്തുന്നു എന്ന രീതിയിൽ പറയുമ്പോൾ ഒരു ചെറുപ്പകാലം പറയാൻ പോവുകയാണ് എന്നതാണ്. പൃഥ്വിരാജ് ചെറുപ്പമായി എത്തുമ്പോൾ എന്തായാലും Mohanlal ഇന്റെ കഥാപാത്രവും ചെറുപ്പമായി തന്നെ എത്തും. സയ്യിദ് മസൂദ് ഇങ്ങനെ എത്തുകയാണെങ്കിൽ എബ്രഹാം ഖുറേഷിയും അതേ പ്രായത്തിലേക്ക് മാറണമല്ലോ. പുതിയൊരു ലുക്കിലേക്ക് മാറാനുള്ള തയ്യാറെടുപ്പിലാണ് Mohanlal ഉം എന്ന് കരുതുമ്പോൾ Mohanlal ഇന്റെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി. ആ വീഡിയോ വിദേശത്ത് നിന്നും ഷൂട്ട് ചെയ്ത് എത്തിയതുമാണ്. Mohanlal ആണെങ്കിൽ ഇപ്പോൾ USA-യിലാണ് ഉള്ളതും. വലിയ മാധ്യമങ്ങൾ പോലും ഈ വീഡിയോയെ വൈറലാക്കി മാറ്റിയിട്ടുണ്ട്. എന്തായാലും ഈ വീഡിയോ വലിയ രീതിയിൽ വൈറലാകുന്നുണ്ട്. Mohanlal ഇന്റെ ലുക്കൊക്കെ മാറിയോ എന്ന രീതിയിലാണ് എല്ലാവരും ചോദിച്ചെത്തിയതും. ഉടൻ തന്നെ Empuraan എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് USA-യിൽ തുടങ്ങാൻ പോവുകയാണ്. അടുത്ത ഷെഡ്യൂൾ. മലയാളത്തിൽ ഇറങ്ങിയ വലിയ സാമ്പത്തിക വിജയമായ ചിത്രമാണ് Lucifer. പൃഥ്വിരാജ് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രത്തിൽ Mohanlal ഇനൊപ്പം വമ്പൻ താരനിര അണിനിരന്നിരുന്നു. പ്രഖ്യാപനം മുതൽ ഹൈപ്പിൽ കയറിയ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ ചലനം സൃഷ്ടിച്ചിരുന്നു. രണ്ടാം ഭാഗത്തിനുള്ള സാധ്യത ബാക്കി വെച്ചുകൊണ്ടായിരുന്നു ചിത്രം അവസാനിച്ചത്. രണ്ടാം ഭാഗമായ Empuraan ഷൂട്ടിംഗ് വിവിധ രാജ്യങ്ങളിലായി പുരോഗമിക്കുകയാണ് ഇപ്പോൾ. ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് അടുത്തിടെ ഇന്ദ്രജിത്തും. Lucifer ഇൽ ഗോവർദ്ധൻ എന്ന കഥാപാത്രമായി എത്തിയത് ഇന്ദ്രജിത്തായിരുന്നു. എല്ലാവിധത്തിലും മലയാളത്തിലെ ഏറ്റവും വലിയ ചിത്രമായിരിക്കും Empuraan. അതിലെ അഭിനേതാക്കളുടെ എണ്ണത്തിലാണെങ്കിലും ബജറ്റ് നോക്കുകയാണെങ്കിലും അങ്ങനെ എല്ലാ രീതിയിലും. ഓൾറെഡി ആ ചിത്രത്തിന്റെ 2 ഷെഡ്യൂൾ കഴിഞ്ഞു. UK-യിൽ ഒരു ഷെഡ്യൂൾ കഴിഞ്ഞു. അടുത്ത ഷെഡ്യൂൾ US-ൽ തുടങ്ങുന്നുണ്ട്. അവിടെയാണ് ഗോവർദ്ധൻ ജോയിൻ ചെയ്യുന്നത്. സത്യാന്വേഷണം നടത്തി നടത്തി പുതിയ സത്യങ്ങൾ തേടി ഗോവർദ്ധൻ അവിടെ എത്തിയിരിക്കുകയാണ്. ഇന്ദ്രജിത്ത് പറഞ്ഞ ഡയലോഗ് ഇതായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് പൃഥ്വിരാജ് സുകുമാരൻ കേരളത്തിലേക്ക് എത്തുന്നത്. തന്റെ ചിത്രങ്ങളുടെ ഷൂട്ടിങ്ങുകളൊക്കെ പൂർത്തിയാക്കിയിട്ടാണ് പൃഥ്വിരാജ് എത്തുന്നതും. ഇനി എമ്പുരാന് വേണ്ടിയാണ് പൃഥ്വിരാജ് പോകാൻ ഒരുങ്ങുന്നത്. അപ്പോഴാണ് താരത്തിന്റെ അമ്മയും അറിയപ്പെടുന്ന നടിയുമായ മല്ലിക സുകുമാരന്റെ സിനിമാ ജീവിതത്തിന്റെ 50-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് നടന്ന പരിപാടിയിൽ പൃഥ്വി എത്തുന്നത്. തന്റെ അമ്മയെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. എമ്പുരാന്റെ അടുത്ത ഷെഡ്യൂളിനായി അമേരിക്കയിലേക്ക് പോകേണ്ടതായിരുന്നുവെന്നും വിസ ലഭിക്കാത്തതുകൊണ്ടാണ് പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതെന്നും പറഞ്ഞുകൊണ്ട് താരം തന്റെ പ്രസംഗം ആരംഭിക്കുകയും ചെയ്തു. ഏതൊരു കർമ്മ മേഖലയിലായാലും അതിന്റെ 50 വർഷം പൂർത്തിയാക്കുക എന്ന് പറഞ്ഞാൽ അത് നിസ്സാര കാര്യമല്ല. പ്രത്യേകിച്ച് സിനിമയിൽ അത് വളരെ പ്രയാസമാണ്. 20 വർഷത്തിനടുത്തായി ഈ ഫീൽഡിൽ നിന്നപ്പോഴാണ് എനിക്കും ചേട്ടനും അത് മനസ്സിലായത്. അതിനിടയിൽ കാൽ നൂറ്റാണ്ടോളം സിനിമയിൽ നിന്ന് വിട്ടുനിന്ന് വീട്ടമ്മ മാത്രമായി നിന്നിരുന്നു. എന്നിട്ടും തിരിച്ചു വന്ന് റീസ്റ്റാർട്ട് ചെയ്യാൻ അമ്മയ്ക്ക് സാധിച്ചു. എനിക്ക് തോന്നുന്നു ലോകത്തിൽ എത്ര മക്കൾക്ക് ഈ ഭാഗ്യം കിട്ടിക്കാണുമെന്ന്. ഒരുപക്ഷെ ഞാൻ മാത്രമായിരിക്കും അങ്ങനെ ഒരു ഭാഗ്യം ലഭിച്ച മകൻ. അമ്മയുടെ കൂടെ അഭിനയിക്കാനും അമ്മ അഭിനയിച്ച സിനിമ നിർമ്മിക്കാനും അമ്മയെ സംവിധാനം ചെയ്യാനും എനിക്ക് സാധിച്ചു. ഇത് മൂന്നും ചെയ്യാൻ പറ്റിയ എത്ര മക്കളുണ്ടെന്ന് എനിക്കറിയില്ല. അതിൽ ഞാൻ വളരെ പ്രൗഡാണ്. കൂടെ അഭിനയിക്കുമ്പോഴും ഡയറക്റ്റ് ചെയ്ത സീൻ എഡിറ്റിംഗ് ടേബിളിൽ വെച്ച് കാണുമ്പോഴും ഫാമിലിയിലെ ഏറ്റവും ടാലന്റഡ് ആർട്ടിസ്റ്റ് അമ്മയാണെന്ന് തോന്നാറുണ്ടെന്നും പൃഥ്വി പറയുകയുണ്ടായി. ഈ ചടങ്ങിൽ തന്നെ പൃഥ്വിയുടെ ഇമോഷണൽ ഡയലോഗുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാകുകയും ചെയ്തു. അച്ഛൻ മരിച്ചതിന് ശേഷം അമ്മ എന്താണ് ചെയ്തത് എന്നതിനെക്കുറിച്ചൊക്കെ പൃഥ്വി പറയുന്നത് കരഞ്ഞുകൊണ്ടായിരുന്നു. അമ്മയും മകനുമൊക്കെ വിഷമിക്കുകയും കരയുകയും ഒക്കെ ചെയ്തത് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിയ വീഡിയോകളിൽ ഒന്നാണ്. എന്തായാലും ഉടൻ തന്നെ പൃഥ്വിരാജ് Empuraan എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിന് വേണ്ടി തിരികെയാണ്. അപ്പോഴാണ് പൃഥ്വിരാജിന്റെ ഏറ്റവും പുതിയ റിലീസിനൊരുങ്ങുന്ന ആടുജീവിതം എന്ന സിനിമയുടെ റിലീസിംഗ് തീയതി പോസ്റ്റ്പോൺ ചെയ്തു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. ചിത്രത്തിന്റെ റിലീസിംഗ് പോസ്റ്റ്പോൺ ചെയ്തിരിക്കുകയാണ്. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം പൃഥ്വിരാജ് സുകുമാരൻ നായകനാകുന്ന ആടുജീവിതം എന്ന ബ്ലസ്സി സംവിധാനം ചെയ്യുന്ന ചിത്രം മാർച്ച് 28-ലേക്ക് റിലീസിംഗ് മാറ്റിവെച്ചു എന്ന രീതിയിലാണ് പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്.